B J P സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ. കൊച്ചി മറൈൻ ഇൻ ഹോട്ടലിൽ രാവിലെ പത്തു മണിക്കാണ് യോഗം ചേരുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യ അജണ്ട. ബി ജെ പിക്ക് വിജയ സാധ്യതയുള്ളയിടങ്ങളിലെ സംഘടനാ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. വിവരങ്ങൾ നൽകാനായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ യോഗം ചേരുക. ഒപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ബി ജെ പിക്ക് വിജയ സാധ്യതയുള്ള ഇടങ്ങളിലെ സംഘടനാ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഞ്ജന, ഇന്ന് രാവിലെ പത്ത് മണിക്ക് കൊച്ചി മറൈൻ ഇൻ ഹോട്ടലിലാണ് ബി ജെ പിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ചേരുക. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സംസ്ഥാന ഉപാധ്യക്ഷന്മാരൊക്കെ തന്നെ, കോർ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ തന്നെ ഈ യോഗത്തിലുണ്ടാകും. പ്രധാനമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് മുഖ്യ അജണ്ടയുടെ ഭാഗമായിട്ട് വരിക. ഒപ്പം തന്നെ ബി ജെ പിക്ക് വിജയ പ്രതീക്ഷയുള്ള, വിജയ സാധ്യത ഏറെയുള്ള ഇടങ്ങൾ നിരവധിയാണുള്ളത്. ഇവിടങ്ങളിലെ സംഘടനാ പ്രവർത്തനങ്ങൾ ഏത് വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് ഏതൊക്കെ വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, ഇതടക്കമുള്ള ചർച്ചകൾ തന്നെയായിരിക്കും ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാകുക. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. അത് തന്നെയായിരിക്കും അത് അതിന്റെ ആസൂത്രണം അടക്കമുള്ള കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും ഇന്നത്തെ കോർ കമ്മിറ്റി യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും പത്ത് മണിക്ക് തന്നെ യോഗം തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ജന.
ശരി. ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ. കൊച്ചി മറൈൻ ഇൻ ഹോട്ടലിൽ രാവിലെ പത്തു മണിക്കാണ് യോഗം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യ അജണ്ട. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.